Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു ഷോർട്സ് ഇട്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഓയിലിന് പതിനഞ്ചാം തീയതി മുതൽ ഒരു ചെറിയ പ്രൈസ് കൂട്ടും, അതെന്തുകൊണ്ടാണെന്നും ഒക്കെ ഞാൻ അതിനകത്ത് ചുരുക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ മുതൽ എനിക്ക് വാട്സപ്പിനകത്ത് ഇത് ക്രീമാണോ എന്ന് വരെ ചോദിക്കുന്നവരിതിനകത്തുണ്ട് കേട്ടോ. ഇത് എന്ത് തരം ക്രീമാണ്, ഇതെങ്ങനെയാണ് തേക്കണ്ടേ, അത് ഓയിലാന്നും സ്ക്രിൻ ബൈ സ്കിൻ സോറി കേട്ടോ സ്ക്രിൻ എന്ന് പറഞ്ഞല്ലേ, സ്കിൻ ബ്രൈറ്റനിങ് ഓയിലാണെന്ന് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. പുതിയ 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 സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയും എൻ്റെ വീഡിയോ പുതുതായിട്ട് കണ്ടവർക്കും വേണ്ടിയും മാത്രമാണ് എൻ്റെ ഇപ്പോഴത്തെ ഈ വീഡിയോ കേട്ടോ. എല്ലാവരും ഇത് കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് ഞാൻ അതിനാണ് ഉടനെ തന്നെ ഇന്ന് ഞാനൊന്ന് വെയിറ്റ് ചെയ്തു. കുറച്ച് പേർക്കൊക്കെ വാട്സപ്പിൽ തന്നെ ഞാൻ റിപ്ലൈ കൊടുത്തു. എന്നിട്ടും പിന്നെ വീണ്ടും വീണ്ടും ചേച്ചി ഇതിൻ്റെ ഉപയോഗം എന്താണ് ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്, ഇതെങ്ങനെയാണ് രാത്രി ഇട്ടുകൊണ്ട് കിടക്കുവാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ ക്വസ്റ്റ്യൻസിനും കൂടെയുള്ള ഒരു റിപ്ലൈ ആണ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒന്ന് പോയി നോക്കൂ, Subha Nair vlog vlog എടുത്തിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യൂ എന്ന് പറയുമ്പം അയ്യോ എനിക്ക് നേരമില്ല ചേച്ചി, അല്ല ഞാൻ ഓഫീസിലിരിക്കുവാണ്, അല്ല ഞാൻ ഓഫീസിലിരുന്ന് ഉണ്ണാനായിട്ട് വന്ന ടൈമാണ്, എനിക്ക് സമയമില്ല ചേച്ചി, ഇതെന്നാ അതൊന്ന് പറഞ്ഞു തരുമോ, അല്ലെ എനിക്ക് ഒരാൾ ഇട്ട് തന്നതാണ്, എന്താന്ന് പൂർണ്ണമായിട്ട് പറഞ്ഞിട്ടില്ല, എനിക്ക് ഈ ലിങ്ക് ഈ ഷോർട്ട് ഞാൻ ഇട്ടതിൻ്റെ ലിങ്ക് എനിക്ക് ഒരാൾ ഇട്ട് തന്നതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകളും ക്വസ്റ്റ്യൻസുമാണ് എനിക്ക് വാട്സപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി, അതായത് ഈ ക്വസ്റ്റ്യൻസ് ചോദിച്ചവർക്കും ആദ്യമായിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ തുടങ്ങിയവർക്കും ആദ്യമായിട്ട് എൻ്റെ ഓയിൽ എന്താണ് എന്ന് ആവശ്യപ്പെട്ടവർക്കും ഉള്ള വീഡിയോ ആണിത്. എല്ലാവരും ഇത് എല്ലാവരും ഇത് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സും എൻ്റെ ഓയിൽ സ്ഥിരം കൊണ്ടുപോകുന്നവരും ഓയിൽ യൂസ് ചെയ്യുന്നവരും എല്ലാം മിണ്ടാതിരുന്നു കേട്ടോ. കാരണം എനിക്കിങ്ങനെ വീഡിയോ ഇട്ടേ മതിയാവത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു കാര്യം ഫസ്റ്റ് തന്നെ ഒരു കാര്യം എടുത്തു പറയട്ടെ. ഞാൻ തന്നെ ഇത് ചേച്ചി എവിടുന്ന് വാങ്ങിക്കുന്നതാണ്, പിന്നെ ചിലർ ചോദിക്കുന്നു മെഡിക്കൽ സ്റ്റോറുകൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഇത് കിട്ടുമോ എന്ന് ചോദിക്കുന്നു, എന്താ ലേഡീസ് സെൻ്ററുകളിൽ ഇത് കിട്ടുമോ എന്ന് ചോദിക്കുന്നു. അയ്യോ, ഞാൻ ലേഡീസ് സെൻ്ററുകളിലോ മെഡിക്കൽ സ്റ്റോറുകളിലോ ഒന്നും എൻ്റെ ഓയിൽ കൊണ്ട് വയ്ക്കുന്നില്ല. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ കൊറോണ ടൈം മുതൽ എൻ്റെ വീടിൻ്റെ മേളിലാണ് ഇപ്പം ബ്യൂട്ടി പാർലർ. ഈ ഓയിലിൻ്റെ കാര്യങ്ങളിങ്ങനെ കൂടി വരുന്നത് കൊണ്ടും ഓയിലിലേക്ക് തിരിഞ്ഞതും കൊണ്ടും ഇപ്പം പാർലർ ഒരു മൂന്നാല് മാസമായിട്ട് ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എങ്കിലും ത്രെഡിങ്ങും ഹെയർ കട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. ബ്രൈഡൽ മേക്കപ്പിന് പോകാറുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ടും നമ്മൾ പഠിച്ച ഒരു തൊഴിൽ ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. അതും വർഷങ്ങളായിട്ടുള്ള ഇപ്പോഴും ഓരോ ക്ലാസ്സിനും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതേ പതിമൂന്നാം തീയതി സൂര്യമാമിൻ്റെ ക്ലാസ്സിന് വരുന്നുണ്ട്. അത് ഞാൻ ബുക്ക് ചെയ്തു. അല്ല ഞാൻ പറയുക, അങ്ങനെ ഞാൻ ഏത് നല്ല നല്ല ക്ലാസ് വന്നാലും ഞാൻ ഇപ്പോഴും അറ്റൻഡ് ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഒരു തൊഴിൽ നിർത്താൻ പറ്റ പറ്റത്തില്ല. എങ്കിലും ഓയിലിൻ്റെ കൂടുതൽ ഇതിലേക്ക് തിരിഞ്ഞതും കൊണ്ട് ഞാൻ കുറച്ച് ഇതാ പാർലറിനകത്താണ് ഞാനിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ചിലപ്പോൾ ഞാൻ നന്നായിട്ട് ഒന്ന് റീസ്റ്റാർട്ട് പാർലർ നന്നായിട്ടൊന്ന് എന്താ നമ്മുടെ മേക്കപ്പ് സ്റ്റുഡിയോയും ബാക്കി പാർലറിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും ഒന്ന് പുരോഗമിച്ച് കൊണ്ടുവന്നാലോ എന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. കാരണം നമ്മൾ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു തൊഴിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യം ഇല്ലല്ലോ. ഓയിലിൻ്റെ ഇതിനാരെങ്കിലും ഒരു കുട്ടിയെ ഒന്ന് വെച്ചാലോ എന്നൊക്കെ ഒരു ആലോചനയുണ്ട് കേട്ടോ. നിങ്ങളുടെ അടുത്തങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, ഇത് ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഓയിലാണ്. ഇപ്പോൾ ആ ഓയി ഓയിലെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ തേങ്ങാ വെന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇ ഓയിലും അതിൻ്റെ ഇൻഗ്രീഡിയൻസും എല്ലാം കൂടി ഇട്ട് പെട്ടെന്നിങ്ങനെ ഒന്ന് തിളപ്പിച്ച് കൂട്ടിയെടുക്കുന്ന ഓയിലല്ല. ഞാൻ രാത്രികാലങ്ങളിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒരുപാട് മണിക്കൂർ ഞാനിട്ട് ഇളക്കി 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 അതിൻ്റെ പരുവത്തിന് ആക്കി അതിൻ്റെ എല്ലാ മഞ്ചിഷ്ട കോലരക്ക അങ്ങനെയുള്ള നല്ല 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 ഇൻഗ്രീഡിയൻസ്, ചുളിവുകൾ മാറുന്നതിന്, കറുത്തപാട് മാറുന്നതിന്, നമ്മുടെ പിമ്പിൾസ് വന്ന കറുത്തപാട് മാറുന്നതിന്, ചിക്കൻ പോക്സ് വന്ന പാട് മാറുന്നതിന്, അങ്ങനെ ഒരുപാട് കറുപ്പുകൾ നമ്മുടെ കാലേൽ, കയ്യേൽ, കഴുത്തേൽ, നമ്മുടെ സ്കിന്നേലൊക്കെ വരുന്ന കറുപ്പുകൾ, കാര്യങ്ങൾ ഇതൊക്കെ മാറാൻ വേണ്ടിയുള്ള ഓയിലാണ് എൻ്റെ ഓയിൽ. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഓയിലാണ്. പിന്നെ തേങ്ങ വെന്ത വെളിച്ചെണ്ണയാക്കി തരാനായിട്ട് ഒരാളുണ്ട്, അവർ കൊണ്ടു തരുക ചെയ്യുന്നത്. ഞാൻ ഒരു ചെറിയ പ്രൈസ് കൂട്ടുന്നതിൻ്റെ തന്നെ കാര്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങ വെന്ത വെളിച്ചെണ്ണയ്ക്ക് നല്ലതായിട്ട് വില കൂടുവാണ്. ഞാൻ വെയിറ്റ് ചെയ്തു, വില കുറയുവാണെങ്കിൽ വേണ്ട വേണ്ട എന്നോർത്ത് വെയിറ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും എല്ലാം കൂടെ ആകുമ്പോഴേക്കും നമുക്ക് താങ്ങാവനപ്പുറത്തെ വിലയാണ് അവർ ഇതാക്കിക്കൊണ്ട് തരുന്നതിന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ തന്നെയാണ് എണ്ണ തയ്യാറാക്കുന്നത്. ശുഭ ശുഭ തന്നെയാണ് എണ്ണ തയ്യാറാക്കുന്നത്. എന്നോട് ഒത്തിരി പേര് ചോദിച്ചത് എവിടുന്ന് മേടിക്കുന്നത്, ഇതെങ്ങനെ കിട്ടുന്നത്, ആരുണ്ടാക്കി തരുന്നതെന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ഞാൻ തന്നെയാണ് എൻ്റെ എണ്ണ ഉണ്ടാക്കുന്നത്. മുൻപ് പാർലറിൽ വരുന്നവർക്ക് മാത്രം, അതായത് കയ്യിലൊക്കെ ഭയങ്കര ഡ്രൈനെസ്, കൈ മുരി വന്ന് കൈ ഇങ്ങനെ പാമ്പും പടം പോലൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നവരുടെ കയ്യിലൊക്കെ നമ്മുടെ ഓയിൽ തേച്ച് കൈ നല്ല സോഫ്റ്റ് ആവാനും കൈക്ക് നല്ല കളർ വരാനും കൈ നല്ല നല്ല രീതിയിൽ കൈക്ക് നല്ല കളർ വരും, നല്ലതായിട്ട് വെളുപ്പ് വരും കേട്ടോ. കയ്യിലൊക്കെ നിങ്ങൾ തേച്ച് നോക്കൂ, കഴുത്തേല കയ്യിലൊക്കെ നിങ്ങൾ തേച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാകും. പിന്നെ ഞാൻ ഒരുപാട് ടൈം എടുത്ത് ഒരുപാട് സമയമെടുത്താണ് ഈ എണ്ണ തയ്യാറാക്കുന്നത്. അതിൻ്റെ പരുവത്തിന് വരുന്നിടം വരെ അഞ്ചും ആറും മണിക്കൂർ നിന്ന് ഇളക്കി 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 അതിൻ്റെ പരുവത്തിനാക്കിയാണ് ഈ ഓയിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി ഓയിലെടുത്താൽ മതി. നന്നായിട്ട് മസാജ് ചെയ്യണം. മസാജ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഒരുപാട് വീഡിയോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് പോയി നോക്കുക കേട്ടോ. Subha Nair vlog താഴേക്കൊന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ഒന്ന് സ്ക്രോൾ ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം അതിനകത്ത് ഞാൻ ഒരുപാട് വീഡിയോസിൽ എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ പിന്നെ ചോദിച്ചേക്കുന്ന എന്താ, പിന്നെ ഉപയോഗം, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അത് മനസ്സിലായെന്ന് കരുതുന്നു. അത് നമ്മൾ രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് മാത്രം വേണം. പിന്നെ ഈ കഴുത്തേലുള്ള കറുപ്പിലൊക്കെ ഇതാ ഇങ്ങനത്തെ മസാജ് കൊടുക്കണം. ഞാൻ ഒരുപാട് തവണ മസാജ് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ കയ്യിലൊക്കെ നല്ലതായിട്ട് മസാജ് ചെയ്യാം. ഫുൾ ബോഡി ഒരാഴ്ച ഫുൾ ബോഡി തേച്ചിട്ട് ബോഡിയിൽ വരുന്ന വ്യത്യാസം നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ ന്യൂ ബോൺ ബേബീസ് മുതൽ എൺപത്തഞ്ച് വയസ്സായവർ വരെ നമ്മുടെ ഓയിൽ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സായി, ഓയിൽ തേച്ചാൽ ഇനി പ്രയോജനം വരുമോന്ന്. നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ഒരു പ്രായമാണോ? ഏ ആണോ? നാൽപ്പത്തഞ്ച് വയസ്സിലൊക്കെ നല്ല ജില്ല് ജില്ല് ജില്ലെന്ന് നിൽക്കേണ്ട പ്രായമാണ്. നാൽപ്പത്തഞ്ച് വയസ്സൊന്നും ഒരു പ്രായമില്ല. എനിക്കത് കണ്ടപ്പോൾ ചിരിയാവുന്ന കേട്ടോ. ഒരു എൺപത്തഞ്ച് വയസ്സായ ഒരാൾ ചോദിച്ചിരുന്നെങ്കിൽ നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കാമായിരുന്നു. ഇത് ഞാൻ വെറുതെ ചിരിച്ച് തള്ളിയതേ ഉള്ളൂ കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാൽപ്പത്തഞ്ച് വയസ്സായവരുടെ മുഖത്ത് ഇത് തേച്ചാൽ പ്രയോജനം വരുമോന്ന്. പ്രയോജനം വരും, നിങ്ങൾ തേച്ച് നോക്കുക. അയ്യോ, അങ്ങനത്തെ മണ്ടത്തരം ഒന്നും മനസ്സിൽ വിചാരിക്കരുത്. ഒരു എൺപത്തഞ്ച് വയസ്സ് വരെ നമ്മൾ നമ്മുടെ എന്തെല്ലാം ക്രീമുകൾക്ക് നമ്മൾ കാശ് കളയുന്നു. പിന്നെ കരിമംഗല്യം മാറുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കരിമംഗല്യം പോലെ മുഖത്തുണ്ട്. അയ്യോ, ഇതൊക്കെ ഒരുപാട് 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 പറഞ്ഞ കാര്യങ്ങളാണ്. ഒരുപാട് തവണ ഞാൻ പറഞ്ഞ കാര്യമാണ്. ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായി. എൻ്റെ ഓയിൽ തേച്ച് കരിമംഗല്യം നിശേഷം മാറിയിട്ടുണ്ട്. മൂന്ന് കുപ്പി തേച്ച് കഴിയുമ്പോഴത്തേനും കരിമംഗല്യം മാറി. ശുഭേ, ഒരുപാട് എക്സ്പെൻസീവായ ഒരുപാട് ക്രീമുകൾ ഞാൻ എൻ്റെ മുഖത്ത് തേച്ചിട്ടുണ്ട്. ശുഭയുടെ ഓയിൽ തേച്ച് എൻ്റെ കരിമംഗല്യം മാറി എന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് വാട്സപ്പിൽ. നിങ്ങൾ കമൻ്റ് എടുത്ത് നോക്കിയാലും ചെറു ചുരുക്കം ചിലർ മാത്രമേ ഉള്ളൂ കമൻ്റ് ഇടത്തുള്ളൂ കേട്ടോ. യൂട്യൂബിൽ വന്ന് കമൻ്റ് ഇടത്തുള്ളൂ. അപ്പോൾ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് തേച്ചോ എൻ്റെ ഓയിൽ. പിന്നെ ഇനി എന്താ, പിന്നെ ഓയിലിനെ പറ്റി എന്താ ഇനി സംശയമുള്ളത്? പിന്നെ പിന്നെ ചോദിച്ചേക്കുന്ന എന്താ ചോദിച്ചേക്കുന്നത്? പിന്നെ ഒത്തിരി പേർക്ക് ഇങ്ങനെ ഓരോരോ ഓരോ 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 ഇത് ക്രീമാണോ, ഇത് എന്നതാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് ക്രീമൊന്നുമല്ല, നന്നായിട്ട് തയ്യാറാക്കിയ ഓയിലാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഫേസിൽ സൺസ്ക്രീൻ ലോഷൻ ഇടുന്നുണ്ട്, മോയ്സ്ചറൈസർ ഇടുന്നുണ്ട്. സൺസ്ക്രീൻ ലോഷനും അതും ഇതും ഒന്നത്തേനും ഞാൻ ആരെയും ഒന്നിനും കുറ്റം പറയത്ത പറയുന്നതല്ല, കെമിക്കലല്ലേ നമ്മുടെ മുഖത്ത് നമ്മളിടുന്നത്. ഈ എൻ്റെ ഓയിൽ മാത്രം തേച്ചിട്ട് സാധാ എന്തെങ്കിലും ഒരു പൗഡറും കൂടെ മുഖത്തിട്ടാൽ മതി. അപ്പോൾ എന്ന് വെച്ചാൽ ഓയിൽ തേച്ചതിൻ്റെ പുറമേ പൗഡർ ഇടാനല്ല പറഞ്ഞത്. നമ്മൾ സ്ഥിരം രാവിലെ, ഞാൻ എന്നും രാവിലെയാണ് ഓയിൽ തേക്കുന്നത്. സമയം കിട്ടിയാൽ വൈകുന്നേരവും തേക്കും. ഉച്ച സമയങ്ങളിലും വെയിലുള്ള ടൈമുകളിലും ഓയിൽ തേക്കരുത്.
പിന്നെ ഓയിൽ തേച്ചിട്ട് എത്ര നേരം വെച്ചുകൊണ്ടിരിക്കണം, രാത്രിയിലാണോ ഇട്ടുകൊണ്ട് കിടക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്ക് രാവിലെയും വൈകിട്ടുമാണ് നമ്മുടെ ഓയിൽ തേക്കാൻ പാടുള്ളൂ. വെയിലുള്ള സമയങ്ങളിൽ ഓയിൽ തേക്കരുത്, ഓയിൽ തേച്ചുകൊണ്ട് മുറ്റത്തോട്ട് ഇറങ്ങരുത്, വെയിൽ കൊള്ളരുത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്കിപ്പം ഇതിന ഞാൻ ഈ പറയുന്നതിൽ കൂടെ മനസ്സിലാകുന്നുണ്ടെന്ന് കരുതുന്നു. അല്ലെങ്കിൽ തന്നെ പുറകോട്ട് നോക്കിയാൽ താഴേക്ക് നോക്കിയാൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പം ഒത്തിരി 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 പേര് വന്നേച്ച് രണ്ടായിരം മൂവായിരം നാലായിരം രൂപയുടെ എക്സ്പെൻസീവായ ക്രീമുകൾ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്തിട്ട് അത് മേടിച്ച് തേക്കും. തേക്കുന്ന സമയങ്ങളിൽ കരിമംഗല്യം മങ്ങും, പിന്നെ വീണ്ടും വരും. അങ്ങനെ ഒരുപാട് പേര് ശുഭയുടെ ഓയിൽ തേച്ചിട്ട് എൻ്റെ കരിമംഗല്യം മാറിയെന്നും പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് തിന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ വാട്സപ്പിൽ വന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ കരിമംഗല്യം വന്ന് വിഷമിക്കുന്നവർ, മുഖത്ത് കറുപ്പും ടാൻ അടിച്ചിട്ടുള്ള ഈ കറുപ്പ് ഇന്നും വെയിൽ കൊണ്ട് നടക്കുകയും ഇങ്ങനെ ചുളിവുകൾ മുഖത്ത് വീണിട്ടുള്ളവരും ഡ്രൈ സ്കിന്ന് കൂടിയാണ് ചുളിവുകളുണ്ടാകുന്നത്. അപ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ട് സ്കിന്നിരിക്കുന്നവരുമൊക്കെ എൻ്റെ ഓയിൽ നല്ലതാണ്. എല്ലാവരും തേച്ച് നോക്കിയിട്ട് എന്നെ കമൻറ്റ് ബോക്സിൽ തന്നെ വന്ന് കമൻറ്റ് ഇടാൻ ശ്രമിക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഓയിലിൻ്റെ കാര്യം കേട്ടോ. പിന്നെ ഓയിൽ ബുക്ക് ചെയ്യാനായിട്ട് nine six five six nine eight seven eight four three എന്നുള്ള വാട്സപ്പ് നമ്പറിൽ തന്നെ വരണം. ആരും വിളിക്കണ്ട കേട്ടോ. കുറേ ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സമയമുള്ളതൊക്കെ എടുക്കത്തുള്ളൂ. നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ തരുന്നുണ്ട്, വാട്സപ്പിൽ ഇട്ടാൽ മതി. ഞാൻ അന്ന് തന്നെ, അതായത് രാവിലെയും വൈകിട്ടും കൊറിയർ എഴുതാൻ ഞാൻ ഇരിക്കുമ്പോൾ ഈ വാട്സപ്പ് ഫോൺ നോക്കിയാണ് ഞാൻ കൊറിയർ എഴുതുന്നത്. അപ്പം ഗൂഗിൾ പേ ക്യാഷ് ഉണ്ട്, എൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും കൂടെ തന്നാൽ മാത്രം മതി. കൊറിയറിൽ പിറ്റേ ദിവസം അല്ല അതിൻ്റെ പിറ്റേന്ന് നിങ്ങളുടെ കൈകളിൽ ഓയിലെത്തിയിരിക്കും. അപ്പോൾ എല്ലാ ഡൗട്ട്സും ക്ലിയറായെന്ന് കരുതുന്നു. അപ്പോൾ ഓയിലിനെ പറ്റി ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ബൈ.